യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് കാത്തു കിടക്കുന്ന നിമിഷപ്രിയ എന്ന സഹോദരിയുടെ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് പറയാൻ എന്താണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
നിമിഷപ്രിയ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരപരാധിയാണോ? ഒരു കൊലപാതകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. സ്ഥിതി മനസ്സിലാക്കിയിട്ട് അവര് തെറ്റുകാരി അല്ലെങ്കിൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല. ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവര് നിരപരാധിയാണ്, ഭൂരിപക്ഷ അഭിപ്രായം ജനങ്ങളുടെ എടുത്തുകൊണ്ടായിരിക്കും അതിന്റെ തീരുമാനം. മുസ്ലിം ആയതുകൊണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാണ്, പക്ഷെ എനിക്ക് പ്രത്യേക ജാതി മതമൊന്നുമില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണും. ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും അങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല. ജനുവിനാണെങ്കിൽ അതിലേക്ക് ഇറങ്ങുക എന്നുള്ളൂ, ഒരുമിച്ച് നിൽക്കാൻ അതിന് വേണ്ടിയിട്ട്.
ബോച്ചയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഒന്നും അറിയാതെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ആവശ്യമില്ലാതെ കുറേ മെസ്സേജുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്.